ഹായ് ഹായ് അച്ഛാ, എനിക്കിനി എന്നും കാറിൽ സ്കൂളിൽ പോണം.
എന്റെ ഇല്ലത്തൊന്ന് പോണം. അച്ഛനെ കാറിൽ കയറ്റി എവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണിക്കണം.
നല്ല കഥയായി. മരിക്കാൻ കിടക്കണ ആ കൊശവനെ നോമ ഈ കാറിൽ കേറ്റില്ല നിശ്ചയം.
ഹോ ഹോ, അല്പന അർത്ഥം കിട്ടിയാൽ കൊട മാത്രമല്ല കൊടിമരവും പിടിക്കും. ഉണ്ണി, ഇങ്ങട് വരൂ.
പോട്ടെ, ആ ശ്രീകരം. ആട്ടെ സദാശിവ, ഇതിൽ ഒഴിക്കണ ആ സാധനത്തിന്റെ പേരെന്താന്നാ പറഞ്ഞത്? ഡീസൽ. എന്നാ തിരുമേനി? ഹൈ, എന്തു കൊന്തെങ്കിലാട്ടെ, എല്ലാരോടും വാടക കൃത്യമായിട്ട് വാങ്ങണം കേട്ടോ. വെള്ളം ഒഴിച്ച് ഓടണതായിരുന്നെങ്കിൽ നല്ല ലാഭായനെ അല്ലേ പാച്ച? ഓ, വെള്ളമൊഴിക്കേണ്ടത് കാറിലല്ല, ഇയാളുടെ തലയിലാ. ശരിക്കൊന്ന് തണുക്കാൻ. തിരുമേനി, ഒരു ഓട്ടം പോകണല്ലോ. ഭാര്യ മക്കളും അവളുടെ വീട്ടിലാക്കാനാ, അവര് വഴിയിൽ നിൽപ്പുണ്ട്. ആ, അതിനെന്താ, ആയിക്കോട്ടെ. സദാശിവ, ഇവരെ ഒന്ന് വീട്ടിലെത്തിച്ചോളൂ. പാച്ചാ, നേരം കുറെ ആയല്ലോ അവര് പോയിട്ട്. ഇനി വണ്ടി മറിഞ്ഞ് എല്ലാരും ചത്ത് കാണുമോ തിരുമേനി? ആ കൊശവ, ആ കരിനാക്ക് പുറത്തെടുക്കാതെ. പുത്തൻ കാറാ, ശുംഭൻ. ആ തിരുമേനി, ദേ വന്നു, കാറ് വന്നു. ഇതാ 20 ഉറുപ്പിക, 10 രൂപയേ ആയിട്ടുള്ളൂ. ബാക്കി തന്നേരെ തിരുമേനി. ഹൈ, ബാക്കി തരാൻ നോമിന്റെ കയ്യിൽ ചില്ലറയില്ല. താനൊരു കാര്യം ഇങ്ങോട്ട് ചെയ്യാ, ഒരു പ്രാവശ്യം കൂടി കാറിലങ്ങോട്ട് പോയിട്ട് വരൂ. എന്താ പോരെ?